ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സെപ്പോഴും ആത്മോന്മുഖമായി തിരിഞ്ഞാൽ ഒരിക്കലും ഈ ലോകത്തിൻ്റേതായ പ്രശ്നങ്ങളോ വിഷമങ്ങളോ ഒന്നും നമ്മെ അലട്ടുകയില്ല. അങ്ങനെ മനസ്സ് ആത്മോന്മുഖമായി തീരണമെങ്കിൽ ആദ്യത്തിൽ നമ്മൾ കുറച്ച് സത്സംഗത്തിലൂടെ അറിയേണ്ട കാര്യങ്ങൾ ഗ്രഹിച്ച് അതിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. അതെങ്ങനെയാണ് പാകപ്പെടുത്തേണ്ടത് എന്ന് ഒരു കവി പറയുകയാണ്. ഭഗവത് കഥയും ഭക്തോത്തമന്മാർ തൻ ചരിത്രവും കേട്ടും കീർത്തിച്ചുമാവോളം ചിന്തിച്ചും ലജ്ജയെന്നിയേ. ഭഗവത് കഥയും ഈശ്വര കഥകൾ, ദൈവത്തിലേക്ക് തിരിച്ചുവിടുന്ന ഈശ്വര മാർഗങ്ങളെ വിവരിക്കുന്ന കഥകളും ചരിത്രങ്ങളും മുമ്പ് നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും, അത് ഭക്തോത്തമന്മാരുടെ ചരിത്രം. ഭക്തോത്തമന്മാർ എപ്രകാരമാണ് പൂന്താനം, വില്വമംഗലം, കുറൂരമ്മ, അതുപോലെ ഉദ്ധവ, വിദുരൻ തുടങ്ങി പുരാണങ്ങളിലെ അനേക കഥാപാത്രങ്ങൾ എപ്രകാരമാണ് ഈശ്വരനെ ഭജിച്ചിരുന്നത് എന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചരിത്രം നാം മനസ്സിലാക്കണം. അതാണ് ഭക്തോത്തമന്മാർ തൻ ചരിത്രവും കേട്ടും അത് കേൾക്കുക, കീർത്തിച്ചും അത് പറയുക. നമ്മൾ ആദ്യം ശ്രവണം, പിന്നെ കീർത്തനം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം. ഇങ്ങനെയാണ് ഈശ്വരത്വത്തിലേക്കുള്ള ചവിട്ടുപടികൾ 9 പടികളെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഏറ്റവും അവസാനത്തേത് തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് അന്തിമമായിട്ടുള്ളത്. ആ അവസ്ഥയിലേക്ക് എത്തുന്നതിനുള്ള 8 പടികളാണ്. അതിലേറ്റവും ഒന്നാമത്തെ പടിയാണ് ശ്രവണം, കീർത്തനം, കേട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പാട്ട് പാടുക എന്നാണ്. പാട്ട് പാടുന്നതും ഒരു കീർത്തനമാണ്. നാം കേട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും കീർത്തനം തന്നെയാണ്. അപ്പോൾ ശ്രവണം ആദ്യം കേൾവി, കീർത്തനം അതിനെ കേട്ട കാര്യങ്ങൾ പറയുന്നത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം. ഈ രണ്ട് കാര്യം കഴിഞ്ഞാൽ പിന്നെ നാം ഈശ്വര സ്മരണ. അവിടെ വിഷ്ണു എന്നാൽ സർവവ്യാപിയായിരിക്കുന്ന ആ ശക്തി വിശേഷത്തിനാണ് വിഷ്ണു എന്ന് പറയുന്നത്.
അപ്പോഴേക്കും നാം വിഷ്ണു ഭക്തൻ ശിവഭക്തൻ എന്ന വേർതിരിവ് ഒരിക്കലും നമുക്കുണ്ടാവരുത്. വിഷ്ണുവെന്നും ശിവനെന്നും ദേവിയെന്നും ഷൺമുഖനെന്നും എല്ലാം പറയുന്നത് ഒരേ ശക്തിയാണെന്ന ബോധം നമുക്കുണ്ടാവണം. അതാണ് ശ്രവണം കീർത്തനം ഈശസ്മരണം പാദസേവനം. ഭക്തന്മാരായ ആളുകളെ നാം ഒരിക്കലും നിന്ദിക്കരുത്. അവരെ നാം വന്ദിക്കണം, അവരെ സേവിക്കണം, അവർക്ക് വേണ്ട സഹായം നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനാണ് പാദസേവനം, അർച്ചനം. അവർക്ക് നമുക്ക് വേണ്ട എല്ലാം സമർപ്പിക്കുക. അർച്ചനം, വന്ദനം, അവരെ വന്ദിക്കുക. അർച്ചനം, വന്ദനം, ദാസ്യം, അവർക്ക് വേണ്ട എല്ലാ എന്ത് പ്രവൃത്തിയും ചെയ്തു കൊടുക്കുന്നതിനുള്ള ആ ഒരു സന്മനസ്, അതാണ് ദാസ്യം. സഖ്യമാത്മനിവേദനം. ഈ ദാസ്യാവസ്ഥ വരുമ്പോൾ തൻ്റെ എല്ലാ അഹന്തയും നശിക്കും. അഹന്ത പോയി കഴിയുമ്പോൾ ഈശ്വരനും നമ്മളും തുല്യമായി തീരും. ആ തുല്യമായി തീരുന്ന അവസ്ഥയ്ക്കാണ് സഖ്യം, സഖാവ് എന്ന് പറയുന്നത്. സഖ്യം വന്നു കഴിയുമ്പോൾ ആത്മനിവേദനം, പിന്നെ തന്നെ തന്നെ ആ സർവേശ്വരനെ സമർപ്പിക്കുന്നതാണ് ഒമ്പതാമത്തെ പടി. ഈ 9 പടികളും കയറി ചെന്നാൽ ആ പരമാത്മ ദർശനമായിരിക്കും പിന്നെ നമുക്കുണ്ടാവുന്നത്. അതിനാണിവിടെ പറയുന്നത് ഭഗവത് കഥയും ഭക്തോത്തമന്മാർ തൻ ചരിത്രവും കേട്ടും കീർത്തിച്ചും ആവോളം ചിന്തിച്ചും ലജ്ജയെന്നിയേ. ഇതിനെ നമ്മൾ ഒരിക്കലും നാണം വിചാരിക്കരുത്, ലജ്ജ വിചാരിക്കരുത്. ഇത് ഏറ്റവും മോശപ്പെട്ട കാര്യമാണ് എന്ന് മറ്റു പലർ പറഞ്ഞു എന്ന് വരാം. അതുകൊണ്ട് എനിക്കും ഒരു ലജ്ജ എന്ന അവസ്ഥ വരരുത്. ഒരു നാണവും വിചാരിക്കാതെ കേട്ടും കീർത്തിച്ചും ആ ഭഗവത് കഥകൾ കീർത്തിച്ചും ആവോളം വേണ്ടുവോളം ചിന്തിച്ചും അതിനെക്കുറിച്ച് നാം ചിന്തിച്ചും ഉറപ്പിക്കണം നമ്മുടെ മനസ്സിൽ. അതിനാണ് ശ്രവണം, മനനം, നിധിധ്യാസം. ആദ്യം നമ്മൾ കേൾക്കുക, പിന്നെ നമ്മൾ ആ കേട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുറപ്പിക്കുക, പിന്നീട് അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോവുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം പ്രായോഗികമാക്കേണ്ടതാണ്. ഇതൊന്നും പ്രായോഗികമാക്കാതെ പറയാൻ മാത്രം നമ്മൾ അഭ്യസിച്ചത് കൊണ്ടായില്ല. ആ ശ്രവണം കീർത്തനത്തിൽ മാത്രം നിൽക്കരുത്. പിന്നീടുള്ള സ്മരണവും അർച്ചനവും വന്ദനവും ദാസ്യവും സഖ്യവും ആത്മനിവേദനം എന്ന പദം വരെ നാം ഉയരണം. അതുകൊണ്ടാണ് നാം നിരന്തരം നമ്മുടെ മനസ്സിനെ ഇതിലേക്ക് തിരിച്ചുവിടണം എന്ന് പറയുന്നത്. ഭഗവത് കഥയും ഭക്തോത്തമന്മാർ തൻ ചരിത്രവും കേട്ടും കീർത്തിച്ചുമാവോളം ചിന്തിച്ചും ലജ്ജയെന്നിയേ.